വയനാട് ഉരുൾപൊട്ടൽ വിഷയവുമായിട്ടുള്ള ചർച്ചകളിലൂടെയാണ് ഇപ്പോൾ ദിനം പ്രതി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ആ ഒരു ദുരന്തം കഴിഞ്ഞ് നിരവധി 365ഓളം പേർ മരണപ്പെട്ടതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നു. 206 പേരെ ഇനി കണ്ടെത്താനുണ്ട്. നിരവധി ആളുകൾ ഉറ്റവരും ഉടയവരുമില്ലാതെ ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുകയാണ്. അവരെയൊക്കെ ഇനി ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അവർക്ക് ഭവനങ്ങൾ കൊടുക്കണം. അങ്ങനെ നിരവധി ദൗത്യങ്ങളിലൂടെ നമ്മുടെ സർക്കാരും നമ്മുടെ മറ്റ് ഗവൺമെന്റും എല്ലാം മറ്റ് സംസ്ഥാന ഗവൺമെന്റും എല്ലാം കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വേളയിൽ അവിടെ നടക്കുന്ന പല സംഭവങ്ങളും ഇപ്പോൾ നമ്മുടെ മുന്നിൽ ചർച്ചാ വിഷയമായിട്ട് വരികയാണ്. ഇപ്പോൾ നിലവിൽ വരുന്ന ഒരു വിഷയം എന്തെന്നാൽ, അവിടെ ഒരു ഊട്ടുപുര സംഘടിപ്പിച്ചിരുന്നു. മുസ്ലിം യൂത്ത് ലീഗിന്റെ കീഴിലൊരു ഊട്ടുപുര സംഘടിപ്പിച്ചിരുന്നു. അവിടെ സഹായിക്കുന്നവർക്കും അതുപോലെ തന്നെ ആർമിക്കാർക്കും അവിടെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും എല്ലാവർക്കുമായിട്ട് കഴിക്കാനായിട്ട് ഭക്ഷണം ഒരുക്കുന്ന ഒരു സംവിധാനം. അത് ആദ്യം ഒന്നാം ദിവസം നല്ല രീതിയിൽ മുന്നോട്ട് പോയി, രണ്ടാം ദിവസം പോയി, 3 ദിവസം കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ആ ഒരു ഊട്ടുപുര നടത്തിപ്പിന് അവകാശമില്ലാതെ പൂട്ടിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലാണ് എന്നാണ് കേട്ടുവരുന്നത്. എന്തായാലും ഇത് ഖേദകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമുക്ക് അറിയാം, നമ്മുടെ മുന്നിൽ നിരവധി ആളുകൾ ആ ഒരു മേഖലയിൽ ഭക്ഷണമില്ല കിട്ടാതെ അലയുന്നുണ്ട്. നിരവധി മേഖലകളിൽ നിന്ന് ഭക്ഷണം വരുന്നുണ്ട്. അത് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നുണ്ടോ, അത് സുതാര്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇത്രയും ദിവസം, ഈ 3 ദിവസവും അവിടെയുള്ള ആർമിക്കാരും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ള സംഘടനാ പ്രവർത്തകരും എല്ലാവരും അവിടെ നിന്നുമാണ് കഴിച്ചിരുന്നത്. അവിടെ ദിനം പ്രതി അങ്ങനെ ഭക്ഷണം വെച്ച് എല്ലാവർക്കും വിളമ്പി പോകവേ അതിന് സംസ്ഥാന സർക്കാർ കയറി ഇടപെട്ടത് എന്തിനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം, ഇത് സംസ്ഥാന സർക്കാരിനെ അതൊരു എന്താണ് നെറ്റി ചുളുക്കുന്ന ഒരു സംഭവമാണ്. കാരണം അവരുടെ DYFIയുടെ ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ടിക്കാർ ഒരു 1000 പൊതി കൊണ്ടുവന്ന് കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. DYFIയുടെ ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്ന് പ്രവർത്തിച്ച് ഒരു തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് കറങ്ങി നടന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതിന് സംസ്ഥാന സർക്കാർ ഒരിക്കലും ഇടപെടില്ലായിരുന്നു. പക്ഷേ ഇത് യൂത്ത് ലീഗ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ കീഴിലായതുകൊണ്ട് തന്നെ അവർക്ക് അത് നല്ല രീതിയിൽ ചൊടിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വയനാട് ജില്ല എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള ഒരു സ്വാധീനമില്ലാത്ത ഒരു ജില്ലയാണ്. ആ ജില്ല ഒന്നെങ്കിൽ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കീഴിൽ ഒരുമിച്ചിങ്ങനെ പോകാനാണ് അതിങ്ങനെ ആഗ്രഹിക്കുന്നത്. ആ ജില്ലയിലുള്ളവർ അതുപോലെ ആ ഒരു കോൺഗ്രസിൻ്റെ അനുഭാവ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും. നമ്മൾ കണ്ടതാണ് രാഹുൽ ഗാന്ധിയെ എല്ലാവരും കൂടിയായിട്ട് വിജയിപ്പിച്ച് 2 തവണ എന്താണ് ലോക്സഭയിലേക്ക് വിജയിപ്പിച്ച് വിട്ടത് നമ്മൾ കണ്ടതാണ്. ഇനി ആര് നിന്നാലും അവിടെ എന്താണ് ഈ ഒന്നെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയോ, ഇനി UDF നിർത്തിയാൽ UDFന്റെ പ്രതിനിധിയും ജയിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു എന്താണ് വലതുപക്ഷ ഒരു ചായ്വുള്ള ഒരു ജില്ലയാണ് ഈ പറഞ്ഞ വയനാട്. അപ്പോൾ അവിടെ ഈ ഇതുപോലെ ഒരു മുസ്ലിം യൂത്ത് ലീഗ്, അതുപോലെ തന്നെ SYSന്റെ SSFന്റെ ഒക്കെ പ്രവർത്തകരിങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് അതൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു എന്താണ് ഒരു നെറ്റി ചുളിക്കുന്ന സംഭവമായിട്ട് തന്നെ എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവർ അതിനെ പൂട്ടിക്കെട്ടിയത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിരവധി വകുപ്പിലുള്ള മിനിസ്റ്റർമാർ ഇതിനോടകം തന്നെ അതിന്റെ വിശദീകരണമൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ആ വിശദീകരണം എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ചർച്ച ചെയ്യും. ഇപ്പോൾ എന്തായാലും ഈ കാണിച്ചിരിക്കുന്നത് തികച്ചും നമ്മൾ പ്രതീക്ഷിച്ച ഒന്നല്ല. നമുക്കറിയാം, ഈ ഒരു സമയത്ത് ഇതുപോലുള്ള പ്രവർത്തികളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നല്ല, ആരുടെ ഭാഗത്തു നിന്നും എന്താണ് പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ നടത്തിപ്പോകാനോ അനുവദിച്ചുകൂടാത്ത ഒരു കാര്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഭരണ സർക്കാർ കയറി അതിനെ അലങ്കോലപ്പെടുത്തി ആ ഒരു ഊട്ടുപുരയെ പൂട്ടിക്കെട്ടിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സൗജന്യമായിട്ടാണ് ഫുഡ് കൊടുത്തതല്ല, പൈസയ്ക്കൊന്നുമല്ല. അതൊരു എടുത്തു പറയണമല്ലോ. ഇല്ലെങ്കിൽ ചിലപ്പം ചിലർ പറയും രഹസ്യമായി പൈസ വാങ്ങി എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞുണ്ടാക്കും. കാരണം സംഘപരിവാറിന്റെ ഒരു എന്താണ് സഹായഹസ്തം നീട്ടിക്കൊടുക്കുന്ന ഒരു സംഘടനയുണ്ട്. അവർക്ക് പോലും അവർ പോലും അവിടെ വന്നിട്ടില്ല. അപ്പോൾ പുറത്തിരുന്ന് കുറേ ഡയലോഗ് അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ TG Mohandas എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഒരുപാട് ഡയലോഗുകൾ, എന്താണ് ടീഷർട്ട് രാത്രി ഇരുന്ന് തുന്നിത്തച്ച ടീഷർട്ട് ഇട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നു, എന്താണ് ദുരിത മേഖലകളിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സൈഡിലിരുന്ന് കമൻട്രിയിലിരുന്ന് ഡയലോഗ് വീശുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ കളത്തിലിറങ്ങി കളിക്കാനൊന്നും പുള്ളിയെ കിട്ടത്തില്ല, അല്ലെങ്കിൽ പുള്ളിയുടെ ആളുകളെയും കിട്ടത്തില്ല. ഇതുപോലെ ഇരുന്ന് സൈഡിലിരുന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വാചാലരാകാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇത് ആഘോഷിക്കാനുള്ള ഒരു വകയും കൂടിയായിട്ടുണ്ട്. എന്തായാലും ഈ ചെയ്തു പോയിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഈ കാര്യം ഇത് വളരെ ഖേദം പ്രകടമാകുന്ന ഒരു സംഭവമാണ് എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.